നല്ല വിശപ്പുള്ളപ്പോൾ എന്ത് കഴിക്കാൻ വേണം? ചിക്കൻ ബാർബിക്യൂ വേണോ അതോ കാന്താരി അൽഫാം മതിയോ? അല്ല, കുഴിമന്തിയുടെ കാലമാണല്ലോ ഇത്, അപ്പോ മന്തി മതി. എന്നാൽ പുറത്തെ ഭക്ഷണം ഇങ്ങനെ തുടർന്നാൽ പണി കിട്ടും. ആർക്കെങ്കിലും ഭക്ഷ്യവിഷബാധയേറ്റാൽ മാത്രം സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ് നമുക്കുള്ളത്. സ്വന്തം അടുക്കളയിൽ പാകം ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണോ ഇതിന് കാരണം? എന്നാൽ ഇതിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റോള് എന്താണ്? കൈക്കൂലി വാഴുന്ന ഒരു സർക്കാർ വകുപ്പായി മാറിയോ സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ്? സംസ്ഥാനത്ത് ആരെങ്കിലും ഭക്ഷ്യവിഷബാധയേറ്റ് മരണമടയുന്ന സംഭവമുണ്ടായാൽ ഈ വകുപ്പ് സടകുടഞ്ഞെഴുന്നേൽക്കും. പിന്നീട് ഒരു മാസത്തേക്ക് വലിയ പരിശോധനയും ഹോട്ടൽ അടപ്പിക്കലും പിഴയടക്കലുമൊക്കെയാണ്. പിന്നീടെല്ലാം പഴയ മട്ടാകും. കൈക്കൂലി വാഴുന്ന ഒരു സർക്കാർ വകുപ്പാണോ ഇത്? ജനങ്ങൾ ഈ വകുപ്പിനെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ ഏറെക്കുറെ ശരിയാണെന്ന് ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞു. ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റിലും അറുപത്തിയേഴ് ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിലും വിജിലൻസ് നടത്തിയ റെയ്ഡിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വിറ്റുവരവുള്ള ഭക്ഷ്യ ഉൽപാദകർക്ക് നിയമപ്രകാരം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകേണ്ടത് ലൈസൻസ് ആണെങ്കിലും ചെറുകിടക്കാർക്കുള്ള രജിസ്ട്രേഷനാണ് പലയിടത്തും നൽകിയിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും ഹോട്ടൽ ഉടമകളും തമ്മിലുള്ള ഈ ഒത്തുകളി കാരണം സർക്കാരിന് ഫീസിനത്തിലും വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുകിടക്കാർക്ക് സർക്കാർ നൽകുന്ന സൗജന്യ പരിശീലനം വൻകിടക്കാരുടെ തൊഴിലാളികൾക്കാണ് കൂടുതലും നൽകിയിരിക്കുന്നത്. തൊടുപുഴ ഭക്ഷ്യസുരക്ഷാ സർക്കിൾ ഓഫീസിലെ അറ്റൻഡന്റ് അവിടങ്ങളിലെ ഹോട്ടൽ റിസോർട്ട് ഉടമകളിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണം സ്വീകരിക്കുന്നതായും കണ്ടെത്തി. ഭക്ഷ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരുമ്പോൾ സുരക്ഷിതമല്ലാത്തതിനും നിലവാരം കുറഞ്ഞതിനും മറ്റും പിഴ ഈടാക്കണമെന്നാണ് നിയമം. പക്ഷെ പലയിടത്തും പിഴ ഈടാക്കുന്നില്ല എന്നും കണ്ടെത്തി. ഹോട്ടൽ ഉടമകളെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനായി ഫയലുകൾ ചവിട്ടിപ്പിടിക്കുന്നതും ചില ഓഫീസുകളിൽ നടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിലെ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസുകളിലും നെടുമങ്ങാട്, കുറവിലങ്ങാട്, മഞ്ചേരി, കൽപ്പറ്റ, മാനന്തവാടി, ഇരിക്കൂർ, തളിപ്പറമ്പ് തുടങ്ങി ഭക്ഷ്യസുരക്ഷാ സർക്കിൾ ഓഫീസുകളിലുമാണ് ഈ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. പല ഹോട്ടലുകളും കാലാവധി കഴിഞ്ഞ ലൈസൻസുകൾ പുതുക്കിയിട്ടില്ല. എറണാകുളം അസിസ്റ്റന്റ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ ഓഫീസിൽ കേടായ ഫ്രിഡ്ജിലാണ് സാമ്പിളുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. പരിശോധനയ്ക്കെത്തിയ സമയത്ത് റാന്നിയിലെ ഭക്ഷ്യസുരക്ഷാ ഓഫീസ് തുറന്നിട്ട് പോലും ഇല്ലായിരുന്നു. മിക്ക സ്ഥലത്തും ക്വാട്ട പ്രകാരമുള്ള സാമ്പിളുകൾ ശേഖരിക്കുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിജിലൻസ് സമർപ്പിക്കുന്ന ക്രമക്കേടുകളുടെ വിശദമായ റിപ്പോർട്ടിന്മേൽ കുറ്റക്കാരായി കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് എതിരെ ശക്തമായ നടപടി സർക്കാർ സ്വീകരിച്ചില്ല എങ്കിൽ പരിശോധനകൾ കൊണ്ടൊന്നും യാതൊരു ഫലവുമുണ്ടാകില്ല.